മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, എഫേസൂസ് 5:2, Letter to Ephesians chapter 5 verse 2. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കും. സത്യം എത്രയോ ആഴത്തിൽ കുഴിച്ചിട്ടാലും ഒരിക്കലും ഒരിക്കലും അത് പുറത്തു വരും. ചിലപ്പോൾ കാലതാമസം ഉണ്ടാകുമെങ്കിലും അതിന്റെ തിളക്കം എപ്പോഴും സജീവമായിരിക്കുമെന്ന് വെളിപ്പെടുത്തുന്നതാണ് ടോൾസ്റ്റോയ് പറഞ്ഞ ഇവാന്റെ കഥ. വ്ളാഡിമിർ എന്ന പട്ടണത്തിലാണ് ഇവാന്റെ താമസം. ഇവാൻ അത് സുന്ദരനാണ്. അവന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും അടങ്ങിയ ആ കുടുംബം വളരെ സന്തോഷത്തോടെയാണ് ജീവിച്ചിരുന്നത്. ഒരിക്കലൊരു ഉത്സവ സ്ഥലത്ത് കച്ചവടം നടത്താൻ ഇവാൻ പോവുകയായിരുന്നു. ശുഭകരമല്ലാത്ത ഏതോ സ്വപ്നം കണ്ട അവന്റെ ഭാര്യ ആ യാത്ര വിലക്കാൻ നോക്കി. അവൾ പറഞ്ഞു, അങ്ങ് പട്ടണത്തിൽ തിരിച്ചു വന്നപ്പോൾ അങ്ങയുടെ തലമുടി നരച്ചിരിക്കുന്നതായി ഞാനൊരു സ്വപ്നം കണ്ടു. അങ്ങ് പോകരുതെന്നാണ് എന്റെ അപേക്ഷ. ഇവാനത് കേട്ടപ്പോൾ ചിരിക്കാനാണ് തോന്നിയത്. അവൻ ഭാര്യയെ ധൈര്യപ്പെടുത്തി പറഞ്ഞു, ഞാൻ പോയി വരട്ടെ. അയാൾ യാത്രയായി. രാത്രിയിൽ സത്രത്തിലവൻ തങ്ങി. അവനോടൊപ്പം മറ്റൊരു കച്ചവടക്കാരനും ഉണ്ടായിരുന്നു. പ്രഭാതത്തിൽ ഇവാൻ എണീറ്റ് പാട്ടും പാടി കുതിരപ്പുറത്ത് യാത്രയായി. കുറെ ദൂരം പോയി കാണും. ഉടനെ ചില പോലീസുകാർ ഇവാനെ തപ്പി വന്നു. അവർ ബലമായി അവന്റെ പാണക്കെട്ടുകൾ തുറന്നു. അതിൽ നിന്നും ചോര പറ്റിയ ഒരു കത്തി അവർ തപ്പിയെടുത്തു. ഇവാൻ നടുങ്ങിത്തെറിച്ചുപോയി. രാത്രിയിൽ അദ്ദേഹത്തോടൊപ്പം തങ്ങിയ മറ്റു കച്ചവടക്കാരനെ ആരോ കൊലപ്പെടുത്തി. 8000 റൂബിൾസ് കരസ്ഥമാക്കിയിരുന്നു. ഇവാനെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിയാക്കിയവർ ജയിലിലടച്ചു. പാവം ഭാര്യ താൻ അന്ന് കണ്ട ദുസ്വപ്നത്തിന്റെ ആന്തരികാർത്ഥം അവൾ മനസ്സിലാക്കുകയായിരുന്നു. ഇവാൻ ജയിലിലായതിനു ശേഷം 26 വർഷം കഴിഞ്ഞു. അന്നൊരു ദിവസം ജയിലിലൊരു തടിയൻ കുറ്റവാളിയായി എത്തി. അവനൊരു കുതിരമോഷണം നടത്തിയതാണ് കുറ്റം. ഇവാന്റെ സെല്ലിലിരുന്ന് അവൻ തന്റെ കഥ പറയാൻ തുടങ്ങി. പണ്ട് അവനൊരു സത്രത്തിൽ വെച്ചൊരു കൊലപാതകം നടത്തിയത്. അന്നവനെ ആരും പിടിച്ചില്ല. പക്ഷെ 26 വർഷങ്ങൾക്ക് ശേഷം നിസ്സാരമായ ഒരു കാര്യത്തിന് അവനെ പിടിച്ചിരിക്കുന്നു. ഇവാൻ ഉൾക്കിടിലത്തോടെ ആ തടിയനെ തന്നെ നോക്കി.
തന്റെ ജീവിതം നശിപ്പിച്ച കശ്മലനാണ് അതെന്നവന് മനസ്സിലായി. ഇവാന്റെ ചിന്തകൾ കുഴഞ്ഞു മറിഞ്ഞു. അവനെതിരെ പ്രതികാരം ചെയ്യാൻ മനസ്സ് വെമ്പൽ കൊണ്ടു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടാകും. ഒരു ദിവസം ആരോ മണ്ണുവാരി നീക്കുന്ന ശബ്ദം കേട്ടു. സൂക്ഷിച്ചു നോക്കി ഇവാൻ ഞെട്ടി. ഒടുവിൽ ജയിലിലെത്തിയ ആ തടിയനാണ്. അവൻ തടവ് ചാടി രക്ഷപ്പെടാനുള്ള ഒരുക്കത്തിലാണ് ഇവാനെ കണ്ടത്. അവന്റെ മുഖം വിളറി വെളുത്തു. ഇക്കാര്യം ജയിലധികൃതരോട് പറഞ്ഞാൽ തന്നെ തട്ടിക്കളയുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തി. ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും കയ്പുനീർ കുടിച്ച ഇവാന് അക്കാര്യത്തിൽ ഒട്ടും ഭയം തോന്നിയില്ല. പക്ഷെ ഇതെല്ലാം നേരിട്ട് കണ്ട ചില തടവ് പുള്ളികൾ ഭയം മൂലം സത്യം മറച്ചുവെച്ചു. അടുത്ത ദിവസം തടവ് മുറികൾ പരിശോധിച്ച് പോലീസുകാർ മണ്ണു നീക്കി തടവറ തുറന്നത് കണ്ടുപിടിച്ചു. കോപാക്രാന്തരായി തീർന്ന പോലീസുകാർ തടവ് പുള്ളികളെ മുഴുവൻ മൈതാനിയിൽ നിരത്തി നിർത്തി. ആരും സത്യം പറയുന്നില്ല. പോലീസുകാർ ഇവാനെ വിളിപ്പിച്ചു. ജയിലിൽ വന്ന അന്നു മുതൽ സത്യത്തിലും വിനയത്തിലും അഗ്രഗണ്യനായ നല്ലൊരു മനുഷ്യനാണ് അയാൾ. സത്യം പറയുവാൻ അയാൾ തുനിയുമോ? എല്ലാവരും ആകാംക്ഷയോടെ നോക്കി. അതാരാണെന്ന് ഞാൻ പറയില്ല സാർ, അതാണ് ദൈവനിശ്ചയം. ഇവാനെ കൂടുതൽ ചോദ്യം ചെയ്തിട്ടും പ്രതി ആരാണെന്ന് അയാൾ വ്യക്തമാക്കിയില്ല. അതാണ് ദൈവഹിതമെന്ന് അയാൾ ആവർത്തിച്ച് പറയുന്നുണ്ടായി. പോലീസുകാർ പിന്നീട് ആ വൃദ്ധനോട് ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. അന്ന് രാത്രി ഇവാൻ ഉറങ്ങാൻ ഭാവിക്കുമ്പോൾ ഒരു പാദസ്പർശം അയാൾ കേട്ടു. തലയുയർത്തി നോക്കി. ആ തടിയനാണ്. അയാൾ നേരെ വന്ന് ഇവാന്റെ കാൽക്കൽ വീണു. എന്നോട് ക്ഷമിക്കണം, കണ്ണീരോടെ അയാൾ തുടർന്നു. നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചത് ഞാനാണ്. അങ്ങ് സത്രത്തിൽ വെച്ച് ആ കച്ചവടക്കാരനെ കൊന്നത് ഞാനാണ്. ഇവാൻ നടുങ്ങിയില്ല. കാരണം അയാൾ ജീവിതകഥ പറയുമ്പോൾ തന്നെ ഇവാൻ അത് മനസ്സിലാക്കിയിരുന്നു. എന്നോട് ക്ഷമിച്ചെന്ന് പറയൂ, അയാൾ കെഞ്ചി. ഇവാൻ ഒന്നും മിണ്ടിയില്ല. സന്തോഷമായി കഴിഞ്ഞു വന്ന പഴയ നാളുകളായിരുന്നു അയാളുടെ മനസ്സിൽ. കണ്ണു നിറഞ്ഞു, മിഴിനീർ ചാലിട്ടൊഴുകി. ആ തടിയൻ കരുണയ്ക്ക് വേണ്ടി ഇവാന്റെ കാൽക്കൽ തലയിട്ട് തല്ലി. കരഞ്ഞ് കരഞ്ഞ ആ മനുഷ്യന്റെ മുഖം വീർത്തിരുന്നു. അത് കണ്ടപ്പോൾ ഇവാൻ അയാളെ പിടിച്ചുയർത്തി അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവം നിന്നോട് ക്ഷമിക്കും തീർച്ച. ആ തടിയൻ എന്നിട്ടും ദുഃഖം തീർന്നില്ല. അയാൾ ചെന്ന് ജയിലധികൃതരോട് കുറ്റം ഏറ്റുപറഞ്ഞു. ഇവാൻ നിരപരാധിയാണ്, അയാളെ വിട്ടയക്കുക എന്നുള്ള ഓർഡറുമായി അയാൾ ഓടി വന്നപ്പോഴേക്കും സന്തോഷചിത്തമായ മുഖത്തോടെ ഇവാൻ തറയിൽ മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
അതേ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് കർത്താവിന്റെ ആ വലിയ സ്നേഹം നമ്മൾ ജീവിക്കുമ്പോൾ അത് ആത്യന്തികമായ വിജയമാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.